എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണൂരാണ്. കണ്ണൂർ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം. നമുക്കറിയാം, നമ്മുടെ മലയാള നാട് കേരളം ആനകൾക്ക് അത്രയധികം പ്രാധാന്യം നൽകുന്നൊരു സംസ്ഥാനമാണ്. ആന എഴുന്നള്ളിപ്പുകളും ഉത്സവങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പ്രാധാന്യം നൽകുന്നൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് മധ്യ കേരളം, അതുപോലെ തെക്കൻ കേരളമൊക്കെയാണ് കൂടുതൽ ആനകളെ എഴുന്നള്ളിപ്പിനായിട്ട് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ നമ്മുടെ കണ്ണൂർ, കോഴിക്കോട്, കണ്ണൂർ ഭാഗത്തൊക്കെ ആനകളുണ്ട്, ഉത്സവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് അതിന് പ്രാധാന്യം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം കൂടിയാണ്. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് തളിപ്പറമ്പ് ഗണപതി എന്ന് പറയുന്നൊരു ആനയെ പറ്റിയിട്ടാണ്. ഒരു കുട്ടിക്കുറുമ്പനാണ്. അപ്പോൾ അവിടുത്തെ ഒരു ക്ഷേത്രക്കുളമാണ് നിങ്ങൾ കാണുന്നത്. വളരെ മനോഹരമായൊരു ക്ഷേത്രമാണ്. ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞൊരു ക്ഷേത്രമാണ്. അപ്പോൾ നമുക്ക് ഗണപതിയുടെ കുറച്ച് വിശേഷങ്ങൾ നമുക്കറിയാം. ഗണപതിയുടെ വിശേഷങ്ങൾ നമ്മളെ ഈ ഒരു വീഡിയോയിൽ തന്നെ അവസാനിക്കുന്നില്ല. ഒരുപാട് വിശേഷങ്ങൾ, അതായത് അറിയാക്കഥകൾ ഒരുപാടുള്ളൊരു ആനയാണ്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പ്രാധാന്യമായ അല്ലെങ്കിൽ കുറച്ച് ഒരു കാര്യങ്ങൾ നമുക്ക് പറയാം. ഇവൻ്റെ ആദ്യത്തെ പേര് ബ്രാഹ്മണി വീട്ടിൽ ഗണപതി എന്നായിരുന്നു. ഏകദേശം 2008 നവംബർ 5-നാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഇവനെ നടയിരുത്തിയത്. അത് നമ്മുടെ കർണാടക മുഖ്യമന്ത്രിയായിരുന്ന യെദ്യൂരപ്പയായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എറണാകുളം സ്വദേശിയാണ് ആനയെ ഇങ്ങോട്ട് നടയിരുത്തിയത്. പേപ്പറില്ലാത്ത ആന എന്നൊരു അപരനാമം പോലൊരു സംഭവം ഇവൻ്റെ പേരിലുണ്ടായിരുന്നു. അതായത് ആനയ്ക്ക് പേപ്പറില്ലാത്തതിൻ്റെ പേരിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിരുന്നില്ല, എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല, അങ്ങനത്തെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പത്രങ്ങളിലൊക്കെ ഒരു അവസരം സ്ഥിരം ന്യൂസ് തന്നെയായിരുന്നു. ആനയെ തൊട്ട് കഴിഞ്ഞാൽ അപ്പം കേസ്, അങ്ങോട്ട് തിരിഞ്ഞാൽ കേസ്, ഇങ്ങോട്ട് തിരിഞ്ഞാൽ കേസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ദേവസ്വത്തിന് ഇവൻ കാരണം അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഇവൻ കാരണമല്ല, പക്ഷേ കുറേ ഒരു പുറത്തുനിന്നൊരു ശക്തികൾ ഇവനെതിരെ പ്രവർത്തിക്കുന്നു വേണം കരുതാൻ. പക്ഷെ അതെല്ലാം കുറേ തെറ്റായ പരാതികളുടെ ഫലമായിട്ട് പിന്നീടത് ആ പരാതികളൊക്കെ തെറ്റാന്നൊക്കെ തെളിഞ്ഞിരുന്നു. ഇവിടെ മുമ്പ് വേറെ മൂന്നാളുണ്ടായിരുന്നു. ഒരു നീലകണ്ഠൻ, സദാശിവം, ശിവസുന്ദരം എന്ന് പറയുന്ന മൂന്നാളുണ്ടായിരുന്നു. അതിൽ ശിവസുന്ദരമാണ് അവസാനം ചെരിഞ്ഞത്. ഏകദേശം ഒരു 5-6 വർഷമായിട്ടുണ്ടാവും ശിവസുന്ദരം ചെരിഞ്ഞിട്ട്. പിന്നെ ഇവൻ്റെ പേരിൽ പേപ്പർ ഇല്ലാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ആന കർണാടക സ്വദേശിയാണ്, പക്ഷേ ബീഹാറിൽ നിന്നാണ് വാങ്ങിയതാണ് രേഖകളിൽ കാണുന്നത്. എറണാകുളം സ്വദേശി വാങ്ങി കണ്ണൂർക്ക് ആനയെ നടത്തിയെങ്കിൽ കൂടി അതിൻ്റെ രേഖകൾ ദേവസ്വത്തിൻ്റെ പേരിലേക്ക് മാറ്റാൻ സാധിച്ചിരുന്നില്ല. അത് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന നിയമപ്രശ്നത്തിൻ്റെ ഒരു വിഷയമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കൂടുതലും ആനകൾക്ക് ഒറിജിനൽ ഡാറ്റാ ബുക്ക് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആനകൾ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പിന്നെ ആനകളെ കൈമാറ്റം ചെയ്യാനുള്ള കുറേ നിയമങ്ങളൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ അതും കൂടി മാറുമെന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിന് ഒറിജിനൽ പേപ്പർ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് കേസൊക്കെ വന്നപ്പോൾ ആ ആനയെ പുറത്തേക്ക് ഇറക്കാൻ അവിടെ ദേവസ്വം അധികൃതരൊക്കെ മടിച്ചിരുന്നു എന്നാണ് മറ്റൊരു വസ്തുത. പക്ഷേ കേരളത്തിലെ ഏകദേശം 100-350ഓളം ആനകളുടെ അവസ്ഥ തന്നെയാണ്. അതൊന്നും വിഷയമില്ല എന്നുള്ളത് പിന്നീടാണ് അവർക്ക് മനസ്സിലായത്.
വന്യജീവി രേഖപ്രകാരം എറണാകുളം ഫോറസ്റ്റ് ഡിവിഷനിലാണ് ആനയെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കിത് മാറ്റി കൊടുക്കാനുള്ള അവർക്ക് അതിനൊരു അധികാരം ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ വർഷം ആന തറിയിൽ നിന്നു. അത് ഇപ്പോൾ കഴിഞ്ഞ വർഷം ആന 60-ൽ കൂടുതൽ പരിപാടികൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 22 വർഷം ഓലയമ്പാടി മണികണ്ഠൻ ചട്ടക്കാരനായിരുന്ന ചന്ദ്രേട്ടനാണ് ഇപ്പോഴത്തെ ചട്ടം. അദ്ദേഹം കണ്ണൂർ സ്വദേശി തന്നെയാണ്. ആ ചട്ടക്കാരൻ വന്നപ്പോഴാണ് ആനയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. മറ്റത് തറിയിൽ നിന്ന് പോലും അഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. അത് ഇതുപോലുള്ള പല പല വിഷയങ്ങൾ. പക്ഷേ ഇപ്പോൾ ആ വിഷയങ്ങളൊക്കെ ഏകദേശം മാറി. ഇനി ആൾ കുറച്ചുകൂടി ആക്റ്റീവാകും. പിന്നെ ചെറുപ്പത്തിൻ്റെ ഒരു 10-25 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ചെറുപ്പത്തിൻ്റെ കുറച്ച് കുസൃതികളും കുന്നായ്മകളൊക്കെ ഇല്ലാത്ത ആനകൾ ഇല്ലല്ലോ. അതൊക്കെ ഇല്ലെങ്കിൽ ആന തന്നെ പറയാൻ പറ്റില്ല. എന്തായാലും വരും തലമുറയ്ക്ക് നല്ലൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഒരുപാട് നല്ല ഉത്സവങ്ങളൊക്കെ എടുക്കാൻ സാധിക്കും അവന്. അതിപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ തെളിയിച്ചു. അവനെ ഇപ്പോൾ ആ ചന്ദ്രേട്ടൻ അവനെ നല്ല പൊന്നു പോലെ തന്നെയാണ് നോക്കുന്നത്. നമുക്ക് കിട്ടിയ വിവരങ്ങൾ പ്രകാരം എന്തുകൊണ്ടും ചന്ദ്രേട്ടൻ അവന് യോഗ്യൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തി പരിചയവും എക്സ്പീരിയൻസ് അല്ലാതും ഗണപതിക്ക് നല്ലൊരു മുതൽക്കൂട്ട് തന്നെയാണ്. പിന്നെ ഓരോ ആനയുടെ ജീവിതത്തിലും ഓരോ വ്യക്തികൾ ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു പതിവുണ്ട്. പല ആനകൾക്കറിയാം, എല്ലാ ആനകൾക്കും അവിടെ അധികം ഫാൻസില്ലാത്ത ആൾക്കാരായിരിക്കും. പക്ഷെ അവരായിരിക്കും കൂടുതലായി ആനയെ ഒരു പുറത്തേക്ക് അറിയപ്പെടാൻ ഒരു കാരണമാകുന്നത്. അങ്ങനെയൊക്കെ ആയിരിക്കും. അതുപോലെ ഒരാൾ ഈ ഒരു ആനയുടെ കാര്യത്തിലുമുണ്ട്. അത് നമുക്കിനി വരും എപ്പിസോഡുകൾ നമുക്കത് കൂടുതൽ അതിനെപ്പറ്റി സംസാരിക്കാം. എന്താണ് ഗണപതി എന്നും എങ്ങനെയാണ് ഗണപതിയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് എത്തിയതെന്നും ഇപ്പോഴത്തെ അവൻ്റെ ശരിക്കുള്ള സിറ്റുവേഷൻ എന്താണെന്നും. ഇതിപ്പോൾ നമ്മളന്ന് ലാസ്റ്റ് പോയപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് പോയപ്പോൾ കണ്ണൂർ പോയപ്പോൾ ഒരു എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ആന ഉഷാറാണ്, മറ്റ് ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ചങ്ങല ബന്ധനത്തിൽ നിന്നൊക്കെ ഏകദേശം മോചിതനായി അവൻ. ഇപ്പോൾ പറഞ്ഞില്ലേ, 60-ൽ കൂടുതൽ പരിപാടികൾ കഴിഞ്ഞ സീസണിൽ എടുത്തു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ആ ആനയിൽ നല്ല മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ അറിയാത്ത കഥകളും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും എല്ലാ കുറച്ചധികം കഥകളുണ്ട്. അതെല്ലാം നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ നമുക്കത് പറയാം. എന്തായാലും കണ്ണൂർ ജില്ലയിലെ ഒരു അഭിമാനമായിട്ട് അവൻ വളരട്ടെ. ഇനിയും ഉയരം വയ്ക്കും. 25 വയസ്സിൻ്റെ ഒരു പ്രായം അല്ലെങ്കിൽ ഒരു ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഉയരം തന്നെയുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അധികം സൈസില്ല എന്നുള്ളൂ. എന്തായാലും നമുക്ക് അവന് നല്ലൊരു ഭാവി ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.